ജിമ്മിൽ പോകുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട 6 കാര്യങ്ങൾ. നിങ്ങൾ ജിമ്മിൽ പോകുന്നവരാണോ അതല്ലെങ്കിൽ നിങ്ങൾ ജിമ്മിൽ പോകാനായി പ്ലാൻ ചെയ്യുന്നവരാണോ എങ്കിൽ തീർച്ചയായും ഈ 6 കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അത്തരത്തിലുള്ള 6 കാര്യങ്ങളാണ് ഇന്നത്തേലൂടെ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഭക്ഷണം കഴിക്കാതെ ഒഴിഞ്ഞ വയറുമായി ജിമ്മിൽ പോകരുത്. ഈ ഒരു തെറ്റ് പൊതുവെ ചെയ്യുന്നത് രാവിലെ ജിമ്മിൽ പോകുന്നവരാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അത് വളരെ വലിയൊരു മണ്ടത്തരം തന്നെയാണ്. ജിമ്മിൽ പോകുന്നതിന് മുമ്പ് കൃത്യമായ രീതിയിൽ എന്തെങ്കിലും കഴിച്ചിട്ട് മാത്രം പോകാനായി ശ്രമിക്കുക. രാവിലെ ജിമ്മിൽ പോകുന്നവരാണെങ്കിൽ ഒരു നേന്ത്രപ്പഴവും കോഫിയും അതല്ലെങ്കിൽ ഒരു ബ്രെഡ് ഓംലേറ്റ് തുടങ്ങിയ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകാനായി ശ്രമിക്കുക. ഏറ്റവും നല്ലത് ജിമ്മിൽ പോകുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് എന്തെങ്കിലും കഴിക്കുന്നതാണ്. ജിമ്മിൽ പോകുമ്പോൾ ഒരിക്കലും തന്നെ ഒഴിഞ്ഞ വയറുമായി പോകരുത്. വൈകുന്നേരം ജിമ്മിൽ പോകുന്നവരാണെങ്കിലും ജിമ്മിൽ പോകുന്നതിന് തൊട്ട് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും പ്രോട്ടീൻ അടങ്ങിയ എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് പോകാനായി ശ്രമിക്കുക. ഇത് നമുക്ക് വർക്കൗട്ട് എനർജറ്റിക്കായി ചെയ്യാനും കൂടുതൽ എനർജിയായി ഇരിക്കാനും സഹായിക്കും. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒഴിഞ്ഞ വയറുമായി വർക്കൗട്ട് ചെയ്യാനായി പോകരുത്. പോകുമ്പോൾ ധാരാളം വെള്ളം കുടിക്കുക. ഏറ്റവും നല്ലത് വർക്കൗട്ട് ചെയ്യുന്ന സ്ഥലത്ത് ഒരു ബോട്ടിൽ വെള്ളം കരുതുന്നതാണ്. എപ്പോഴും അത് അടുത്ത് വെക്കുക. സിപ്പ് സിപ്പായി ഓരോ തവണയും വെള്ളം കുടിക്കാനായി ശ്രമിക്കുക. പറ്റുമെങ്കിൽ അതിൽ ഒരു നുള്ളു ഉപ്പിടുന്നതും വളരെ നല്ലതായിരിക്കും. വർക്കൗട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ജിമ്മിലാണ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ എപ്പോഴും ബോട്ടിൽ വെള്ളം എടുത്തുകൊണ്ട് വീട്ടിൽ നിന്ന് തന്നെ പോകാനായി ശ്രമിക്കുക. നിങ്ങൾ വീട്ടിൽ എക്സസൈസ് ചെയ്യുന്നവരാണെങ്കിൽ പോലും ഇടയ്ക്കിടെ വെള്ളം കുടിക്കാനായി, വർക്കൗട്ടിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാനായി ശ്രമിക്കുക. ഇത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. സുഖപ്രദവും ഈർപ്പം വലിച്ചെടുക്കുന്നതുമായ ഡ്രസ്സ് ധരിക്കുക. വർക്കൗട്ടിനായി പ്രത്യേക ഡ്രസ്സ് മാറ്റിവെക്കുന്നത് വളരെ നല്ലൊരു ശീലം തന്നെയാണ്. ഈ ഡ്രസ്സ് വർക്കൗട്ട് ചെയ്യുമ്പോൾ മാത്രം ഇടുകാനായി ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ വർക്കൗട്ട് ചെയ്യാനുള്ളൊരു മോട്ടിവേഷനും അതോടൊപ്പം ലഭിക്കുന്നതാണ്. വർക്കൗട്ടിന് തോന്നിയ ഡ്രസ്സ് ഇട്ട് ചെയ്യാതെ എപ്പോഴും നല്ല രീതിയിൽ ഈർപ്പം വലിച്ചെടുക്കുന്നതും സുഖപ്രദവുമായ ഡ്രസ്സ് ധരിക്കാനായി ശ്രമിക്കുക. വർക്കൗട്ടിന് മുമ്പ് ശരീരം വാമപ്പ് ചെയ്യുക. ഈ പോയിന്റുകളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യവും ഇത് തന്നെയാണ്. കൃത്യമായ രീതിയിൽ വാമപ്പ് ചെയ്യാതെ ഒരിക്കലും തന്നെ നമ്മൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല. വലിയ പരിക്കുകൾ പറ്റാനും നിരന്തരമായി പരിക്കുകൾ വരാനുമൊക്കെ ഇത് വളരെ പ്രധാനമായ ഒരു കാരണമാണ്. അതുകൊണ്ട് വാമപ്പ് ചെയ്യുന്നതിന് മുമ്പ് കൃത്യമായ രീതിയിൽ എന്ത് തന്നെയായാലും വാമപ്പ് ചെയ്യുക. വാമപ്പ് ചെയ്യാതെ ഒരിക്കലും തന്നെ വ്യായാമം തുടങ്ങാനായി പാടില്ല. ഹെവി വർക്കൗട്ടൊക്കെ ആണെങ്കിൽ നിർബന്ധമായും ഒരു 3 മുതൽ 5 മിനിറ്റ് വരെയെങ്കിലും നമ്മൾ വാമപ്പ് ചെയ്തിരിക്കണം. വാമപ്പ് ചെയ്യാതെ ഒരിക്കലും തന്നെ വർക്കൗട്ട് ചെയ്യാൻ പാടില്ല. ഇത് വലിയ ഒരു മണ്ടത്തരം തന്നെയാണ്. ശരിയായ ഫോമിൽ വർക്കൗട്ട് ചെയ്യുക, അല്ലെങ്കിൽ പരിക്കുകൾ ഉണ്ടാകും. ഏറ്റവും നല്ലത് ഒരു കോച്ചിൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്നതായിരിക്കും. അതല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ അറിയുന്ന ഒരാളുടെ കൂടെ മാത്രം ചെയ്യുക. ഒരിക്കലും ഹെവി വെയ്റ്റ് ഫോം തെറ്റിച്ച് എടുക്കുന്ന രീതിയിൽ ചെയ്യരുത്. ഇത് വളരെ വലിയ പരിക്കുകൾ പറ്റാൻ കാരണമാകും. അതുകൊണ്ട് ജിമ്മിൽ പോകുന്നവരാണെങ്കിൽ ഏറ്റവും നല്ലൊരു ട്രെയിനറുള്ള ജിമ്മിൽ തന്നെ പോകാനായി ശ്രമിക്കുക. കൃത്യമായ ഫോമുകൾ പഠിച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഒറ്റയ്ക്ക് തന്നെ ചെയ്യാവുന്നതാണ്. ഒരിക്കലും ഫോം അറിയാതെ ഹെവി വെയ്റ്റ് എടുക്കുന്നത് വലിയ വലിയ പരിക്കുകൾ പറ്റാൻ കാരണമാകും.
ജിമ്മിൽ പോകാനായി ഒരു പങ്കാളിയുള്ളത് നല്ലതാണ്. ജിമ്മിൽ പോകാനായി നമ്മുടെ ഫ്രണ്ട്സിൽ ആരെങ്കിലും അതല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവിൽ ആരെങ്കിലും കൂടെ കൂട്ടുന്നത് വളരെ നല്ലതാണ്. ഇത് ജിമ്മിൽ മടിയില്ലാതെ പോകാൻ നമ്മളെ വളരെ നല്ല രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും ജിമ്മിൽ പോകാൻ മടിയുള്ള സമയത്ത് ഓപ്പോസിറ്റുള്ള വ്യക്തി വേണമെങ്കിൽ നമ്മൾ ജിമ്മിൽ പോകാനായി നിർബന്ധിക്കും. ഈ ഒരു കാരണം കൊണ്ട് തന്നെ നമ്മൾ ജിമ്മിൽ ലീവാക്കാതെ പോകാനും അതുപോലെ തന്നെ ഡെയിലി പോകാനുള്ളൊരു മോട്ടിവേഷൻ ലഭിക്കാനുമൊക്കെ കാരണമാകും. അതുകൊണ്ട് ജിമ്മിൽ പോകാനായി ഒരു പങ്കാളിയെ കണ്ടെത്തുന്നത് വളരെ നല്ലതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കേണ്ട. മറ്റൊരു നല്ല വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.